Pinarayi വിജയന്റെ മകൾ വീണ വിജയൻ അഴിമതി നടത്തി എന്ന് തെളിഞ്ഞാൽ കൃത്യമായും പിടി വീഴും. ഇത് നരേന്ദ്രമോദിയാണ് ഈ രാജ്യം ഭരിക്കുന്നത്. ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കും. കുനിഞ്ഞാൽ കാർപ്പണം കൊണ്ട് നൂറുന്ന ആൾക്കാരായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ സഖാക്കന്മാരും മന്ത്രിമാരും മാറിയിരിക്കുകയാണ്. Pinarayi വിജയനും ശൈലജ ടീച്ചർക്കും മാർക്സിസ്റ്റ് പാർട്ടിക്കും പാവപ്പെട്ടവനെ കൊള്ളയടിക്കുന്ന സർക്കാരാണ് Pinarayi വിജയന്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ. റാവുവിൻ്റെ മകള് കേരളത്തിൽ വന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? കേരളത്തിന്റെ സമസ്ത മേഖലയും തകർത്ത് തരിപ്പണമാക്കിയ ഒരു സർക്കാരാണ്. കേരളത്തിന്റെ ക്രമസമാധാന നിലയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത.
കേരള രാഷ്ട്രീയത്തിൽ ഒരു സുപ്രധാന ചുവടുവയ്പ് കൂടി ബി ജെ പി ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും ദേശീയ തലം മുതൽ പ്രാദേശിക തലം വരെ ചിട്ടയായ സംഘടനാ പ്രവർത്തനം തന്നെയാണ് ബി ജെ പി എപ്പോഴും വ്യത്യസ്തമാക്കുന്നത്. ഇപ്പോൾ ഇതാ പുതിയ ജില്ലാ പ്രസിഡന്റുമാരെ നിയോഗിച്ചുകൊണ്ട് ബി ജെ പി വരും ദിവസങ്ങളിൽ വീണ്ടും രാഷ്ട്രീയ ഗോതയിൽ അതിശക്തമായി ഇറങ്ങുകയാണ്. മാത്രമല്ല, സി പി എമ്മിൽ നിന്നും സി പി ഐയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും അടക്കം നിരവധി പ്രാദേശിക രാഷ്ട്രീയ നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബി ജെ പിയുടെ ജില്ലാ നേതൃത്വങ്ങൾക്ക് ഭാരിച്ച ഉത്തരവാദിത്തത്തിന്റെ ദിനങ്ങൾ കൂടിയാണ്. പ്രത്യേകിച്ചും വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ്, അതിനുശേഷം വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ്, അതിനുള്ള അതിശക്തമായ ചുവടൊരുക്കുകയാണ് ബി ജെ പി. പോയ നാളുകളിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രമടക്കം പരിശോധിച്ചാൽ പല മണ്ഡലങ്ങളിലും വലിയ മുന്നേറ്റമാണ് ബി ജെ പി നടത്തിയത്. ഇപ്പോൾ ഞങ്ങളോടൊപ്പം ചേരുന്നത് തിരുവനന്തപുരം സൗത്ത് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ മുക്കമ്പാലമൂട് ബിജുവാണ്. അദ്ദേഹത്തോട് ചോദിക്കാം, വരും ദിവസങ്ങളിലെ ചിട്ടയായ പ്രവർത്തനം എന്തൊക്കെയാണ്? പ്രത്യേകിച്ചും സംസ്ഥാന സർക്കാരിന് നേരെയും സി പി എമ്മിന് നേരെയും അതിശക്തമായ ചോദ്യം ചോദിച്ചുകൊണ്ട് ബി ജെ പി രംഗത്തുള്ള സമയത്ത് എന്തൊക്കെയായിരിക്കും വരും ദിവസങ്ങളിലെ പോർമുഖം? ചോദ്യം. ഇപ്പോൾ ആദ്യം തന്നെ ആശംസകളാണ്, ഈ വലിയൊരു പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്.
Okay, thank you.
വരും ദിവസങ്ങളിൽ എന്തായിരിക്കും ബി ജെ പിയുടെ ഇവിടുത്തെ സൗത്ത് മേഖലയിലെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്?
ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭാവി ഭാരതീയ ജനതാ പാർട്ടി ആശ്രയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വ്യത്യസ്തമായ രാഷ്ട്രീയം കഴിഞ്ഞ പത്ത് വർഷമായി നരേന്ദ്രമോദി ഈ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ള വികസന പദ്ധതികൾ, പാവപ്പെട്ടവർക്ക് വേണ്ടി നടപ്പിലാക്കിയിട്ടുള്ള ക്ഷേമ പദ്ധതികൾ, അതിൻ്റെ എല്ലാം പ്രതിഫലനം കേരളത്തിലും അലയടിച്ച് അലയടിച്ച് തുടങ്ങിയിട്ടുണ്ട് എന്നതിൻ്റെ ഉദാഹരണമാണ് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഈ കേരളത്തിൽ ജനങ്ങൾ ആ ബാലറ്റിലൂടെ പ്രതികരിച്ചത്. പക്ഷേ അത് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്കും വ്യാപിപ്പിക്കണമെന്നാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിലെ പതിനാല് ജില്ലകളിൽ പതിനാല് ജില്ലാ അധ്യക്ഷന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അത് നമ്മുടെ സംഘടനാ പ്രവർത്തനം താഴെത്തട്ടിൽ എത്തിക്കുന്നതിനും പാർട്ടിയുടെ പ്രവർത്തനം വിപുലപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ട് അത് മുപ്പത് കമ്മിറ്റികളായി രൂപാന്തരപ്പെടുത്തി. അങ്ങനെ മുപ്പത് ജില്ലാ കമ്മിറ്റികളായി കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനം മുപ്പത് കമ്മിറ്റികളായി വിപുലപ്പെടുത്തിയിരിക്കുകയാണ്. ഏറ്റവും താഴെത്തട്ടിൽ പരമാവധി ബൂത്ത് തലത്തിൽ ഇറങ്ങി ജില്ലാ പ്രസിഡന്റുമാർ പ്രവർത്തിക്കണമെന്നാണ് പാർട്ടിയുടെ നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നത്.
കേരള ഓരോ ജില്ലയിലും നിശ്ചയിച്ചിട്ടുള്ള ബൂത്തുകൾ ബൂത്ത് കമ്മിറ്റി രൂപീകരിക്കുക എന്നുള്ളതാണ് ജില്ലാ പ്രസിഡന്റുമാർക്ക് കൊടുത്തിട്ടുള്ള നിർദ്ദേശങ്ങൾ. താഴെത്തട്ടിലെ ജനങ്ങളെ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളുടെ പദ്ധതികളുടെ പദ്ധതികളെക്കുറിച്ച് ബോധ്യപ്പെടുത്തി, കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ നമ്മുടെ സംസ്ഥാന സർക്കാർ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നത് ബോധ്യപ്പെടുത്തി, കേരളത്തിൻ്റെ വികസനം യാഥാർത്ഥ്യമാകണമെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയിലൂടെ മാത്രമേ സാധിക്കൂ എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യകതയാണ് ഈ നിലവിൽ വന്നിരിക്കുന്ന ജില്ലാ പ്രസിഡന്റുമാർക്കും പാർട്ടി നേതൃത്വത്തിനും മുന്നിലുള്ള ഏക ഉത്തരവാദിത്വം. അപ്പോൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം. നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കുന്ന ക്ഷേമ പദ്ധതികൾ കേരളത്തിൽ അട്ടിമറിക്കപ്പെടുന്നത് തടയാൻ, ജനങ്ങളെ ബോധവൽക്കരിക്കാൻ അത് ഉത്തരവാദിത്വത്തോടു കൂടി പ്രവർത്തിക്കണം എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അതിനുവേണ്ടിയിട്ടുള്ള പ്രവർത്തനമായിരിക്കും വരും ദിവസങ്ങളിൽ കേരളത്തിൽ കേരളത്തിലും പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിലെ സൗത്ത് ജില്ലയിൽ ഉൾപ്പെടെ ഞങ്ങൾക്ക് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കേണ്ടത്.
ഇപ്പൊ കേരളത്തിന് എന്തൊക്കെ വാരിക്കോരി നൽകിയാലും ഇവിടെ ഇപ്പൊ പറഞ്ഞ പോലെ ഇവിടെ ഒന്നും കിട്ടിയില്ല എന്നുള്ള നിരന്തരമായ ഒരു വാക്കാണ് സംസ്ഥാനത്തെ സർക്കാരും സി പി എമ്മും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വരാൻ പോകുന്ന ബജറ്റിൽ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഇങ്ങനെ പോയാൽ എങ്ങനെയെന്നുള്ളത് വലിയ മുൻകരുതലുകളും മുന്നറിയിപ്പും ഒക്കെ നേരത്തെ തന്നെ തന്നിട്ടുണ്ട്. അതൊന്നും സംസ്ഥാനം പാലിച്ചിട്ടില്ല. എവിടം വരെ എത്തിച്ചിരിക്കുകയാണ് Pinarayi സർക്കാർ കേരളത്തെ?
Pinarayi സർക്കാർ കഴിഞ്ഞ എട്ട് വർഷം പിന്നിടുമ്പോൾ കേരളത്തിൻ്റെ സമസ്ത മേഖലയും തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. സാമ്പത്തിക രംഗം മാത്രമല്ല, സാമ്പത്തിക രംഗത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളെല്ലാം കഴിഞ്ഞ ദിവസം പത്രങ്ങൾ വന്നതാണ്. പതിനെട്ട് സംസ്ഥാനങ്ങൾ എടുത്തപ്പോൾ പതിനാറാം സ്ഥാനത്താണ് കേരളത്തിൻ്റെ സ്ഥാനം. അപ്പോൾ സാമ്പത്തിക രംഗം എത്രത്തോളം തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യമാണ്. കഴിഞ്ഞ എട്ട് വർഷത്തെ ഭരണം കേരളത്തിലെ ജനങ്ങൾക്ക് ദോഷകരമായി മാത്രമായിരുന്നു പ്രവർത്തനം എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ നമുക്ക് നമുക്ക് ഏവർക്കും ചിന്തിച്ചു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ക്രമസമാധാന നിലയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത, ബീഹാറിലും ഒറീസയിലും മാത്രം കേട്ടുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കേരളത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന് ഇന്നലെയുമായി പത്രം വായിച്ചവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മുടെ തൊട്ടടുത്ത് വട്ടിയൂർക്കാവ് വട്ടിയൂർക്കാവിൽ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പ്ലസ് വൺ വിദ്യാർത്ഥി ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെ കുത്തി കുത്തി പരിക്കേൽപ്പിക്കുന്നു. എറണാകുളത്ത് ഗ്ലോബൽ ഗ്ലോബൽ സ്കൂളിൽ ആ സ്കൂളിൽ പഠിക്കുന്ന ഒരു ഡിഗ്രി ഒന്നാം വർഷ വിദ്യാർത്ഥിയെ മറ്റ് സഹപാഠികൾ ചേർന്ന് ക്രൂരമായി തല്ലിച്ചതയ്ക്കുന്നു. ആ വിദ്യാർത്ഥിയെ ക്ലോസറ്റ് നക്കിക്കുന്നു. ആ വിദ്യാർത്ഥിയുടെ തല ക്ലോസറ്റിൽ മുക്കിയതിനു ശേഷം ഫ്ലഷ് ചെയ്യുന്നു. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പറഞ്ഞു പോലും കേട്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ പ്രശ്നങ്ങൾ നടക്കുന്ന ബീഹാറിൽ പോലും നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒരു സംഭവമാണ് ഈ കേരളത്തിൽ അരങ്ങേറുന്നത്. കേരളത്തിൻ്റെ സമസ്ത മേഖലയും തകർത്ത് തരിപ്പണമാക്കിയ ഒരു സർക്കാരാണ് Pinarayi വിജയന്റെ സർക്കാർ എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല.
ഇപ്പൊ പി പി കിറ്റ് വിഷയത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ അതിശക്തമായി തന്നെ സർക്കാരിനെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ട്. വലിയൊരു കോടികളുടെ കുംഭകോണമാണ് നടത്തിയതെന്നാണ് അദ്ദേഹം ആക്ഷേപം ഉന്നയിച്ചത്. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ബ്രൂവറി ഒയാസിസ് കമ്പനിയിൽ എത്തി നിൽക്കുമ്പോൾ ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കവിതാ റാവുവിടെ കേരളത്തിൽ വന്നത് എന്തിനെന്ന ചോദ്യമാണ് ഇന്ന് പ്രതിപക്ഷ നേതാവും ചോദിച്ചിരിക്കുന്നത്. എന്തൊക്കെയോ സർക്കാരിന് മറയ്ക്കാനുണ്ട് എന്ന് മാധ്യമങ്ങൾ സംശയിച്ചാൽ മാധ്യമങ്ങൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
മാധ്യമങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനം മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മാധ്യമങ്ങൾക്കെതിരെ നടത്തുന്ന വെല്ലുവിളി. അപ്പോൾ സ്വാഭാവികമായും ബ്രൂവറി വിഷയത്തിൽ ജനങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ല. പാലക്കാട് പോലുള്ള പ്രദേശത്ത് ജനങ്ങൾ കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് പരക്കം പായുമ്പോൾ അവിടെ മദ്യ കമ്പനിക്ക് വെള്ളമൂറ്റാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ നമ്മുടെ റാവുവിൻ്റെ മകള് കേരളത്തിൽ വന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അഴിമതി കേസിൽ ഇ ഡി ചോദ്യം ചെയ്യുന്ന ജയിൽവാസം അനുഭവിക്കേണ്ട വ്യക്തിയെ കേരളത്തിൽ വിളിച്ചു വരുത്തിയത് Pinarayi വിജയനെ ഈ ഇതിൽ ഷെയർ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. മറ്റൊന്ന് ചോദിച്ചത് പി പി കിറ്റ്. കോവിഡ് കാലഘട്ടത്തിൽ രാജ്യം ലോകവും അമ്പരന്ന് നിന്നപ്പോൾ ലോകത്തിന് ഒരു കൈത്താങ്ങായി മാറിയ രാജ്യമാണ് നമ്മുടെ ഭാരതം. നരേന്ദ്രമോദിയെ ലോകരാഷ്ട്രങ്ങൾ അംഗീകരിച്ചു. നരേന്ദ്രമോദിയുടെ യശസ് കോവിഡ് കാലഘട്ടത്തിൽ ലോകരാജ്യങ്ങൾ വാനോളം പുകഴ്ത്തി. പക്ഷേ പാവപ്പെട്ടവനെ കൊടുക്കാനുള്ള പി പി കിറ്റ് വാങ്ങിയതിൽ അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുമായിരുന്ന പി പി കിറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിയതിൽ വ്യാപകമായ അഴിമതി നടത്തിയിട്ടുണ്ടെന്ന് ആദ്യമേ ഭാരതീയ ജനതാ പാർട്ടി പറഞ്ഞതാണ്. അന്നെല്ലാം കേരളത്തിലെ പൊതുസമൂഹം വിശ്വസിച്ചത് ശൈലജ ടീച്ചറുടെ ഇമേജാണ്. ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രിയായിരിക്കുമ്പോൾ അത്തരം അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷെ ഇപ്പോൾ ഇത് പുറത്തു കൊണ്ടുവന്ന സി എ ജി ആണ്. അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുമായിരുന്ന പി പി കിറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുത്തത് Pinarayi വിജയനും ശൈലജ ടീച്ചർക്കും മാർക്സിസ്റ്റ് പാർട്ടിക്കും സാമ്പത്തികമായി ലാഭമുണ്ടാക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ ഇവർക്ക് നിഷേധിക്കാൻ സാധിക്കില്ല. അപ്പോൾ ജനങ്ങളെ കൊള്ളയടിക്കുന്ന, പാവപ്പെട്ടവനെ കൊള്ളയടിക്കുന്ന സർക്കാരാണ് Pinarayi വിജയന്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ. ഒരു കാലഘട്ടത്തിൽ പാവപ്പെട്ടവന്റെ അത്താണിയായിരുന്നു. ഇന്ന് പാവപ്പെട്ടവനെ നെക്കിക്കൊല്ലുകയാണ്. ഇന്ന് കുനിഞ്ഞാൽ കാർപ്പണം കൊണ്ട് നൂറുന്ന ആൾക്കാരായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ സഖാക്കന്മാരും മന്ത്രിമാരും മാറിയിരിക്കുകയാണ്.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് നേരെയുള്ള എസ് എഫ് ഐ അന്വേഷണം ഇനി എന്ന് എന്നുള്ളതാണ് അതിന്റെ വിധി എന്നുള്ളതാണ് കേരളം ഒത്തുനോക്കുന്നത്. പ്രതിപക്ഷം പറയുന്നത്, കോൺഗ്രസ് ആരോപിക്കുന്നത് ബി ജെ പിയും സി പി എമ്മും ഒത്തുകളിക്കുന്നുണ്ടാണ് അതിൽ വരാത്തതെന്ന്. പക്ഷെ പലയിടത്തും ഇ ഡി അന്വേഷണം പുരോഗമിക്കുന്നതും നടപടികൾ ഉണ്ടാകുന്നതും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യത്തിൽ കണ്ടതാണ്. ഈ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയന് പിടി വീഴുമോ? ഇത് കഴിഞ്ഞ കുറെ നാളായി ചോദിക്കുകയാണെന്നാണ് കേരളത്തോട് പലരും പറയുന്നത്. എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
ഒരു കാര്യം ഉറപ്പാണ്, നേരത്തെയുള്ളൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കും. ഈ രാജ്യത്തെ ഒരു മുഖ്യമന്ത്രിക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ, അരവിന്ദ് കെജ്രിവാളിന് ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ, എസ് എഫ് ഐ ഒ അന്വേഷണം അന്വേഷണത്തിന്റെ ഭാഗമായി Pinarayi വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ മകൾ വീണ വിജയൻ കൃത്രിമമായി സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, ഉണ്ട് എന്ന് പറയുന്നത് ഉണ്ട് എങ്കിൽ കൃത്യമായും പിടി വീഴും. ഇത് നരേന്ദ്രമോദിയാണ് ഈ രാജ്യം ഭരിക്കുന്നത്. സത്യസന്ധമായിട്ടുള്ള ഒരു സർക്കാരാണ് നരേന്ദ്രമോദിയുടെ സർക്കാർ. കഴിഞ്ഞ പത്ത് വർഷം ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ബോധ്യമായി അഞ്ച് രൂപയുടെ അഴിമതി പോലും നടത്താത്ത ഒരു സർക്കാർ എന്ന ഖ്യാതി കേട്ട ഒരു സർക്കാരാണ് നരേന്ദ്രമോദിയുടെ സർക്കാർ. ഈ രാജ്യത്ത് ആരാണോ അഴിമതി അഴിമതി നടത്തി എന്ന് തെളിയിക്കാൻ, പക്ഷെ പ്രതിപക്ഷ നേതാവ് പറയും പോലെ ഒരു മാസമോ രണ്ട് മാസമോ കൊണ്ട് അവസാനിക്കുന്ന ഒരു കാര്യമല്ലല്ലോ ഒരു ഇ ഡി അന്വേഷണം. അത് വ്യക്തമായ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ Pinarayi വിജയന്റെ മകൾ വീണ വിജയൻ അഴിമതി നടത്തി എന്ന് തെളിഞ്ഞാൽ നൂറ് ശതമാനവും അവർക്ക് ജയിൽ ഉറപ്പ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.